ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
സ്കൂട്ടർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് രണ്ട് മരണം. മൂന്ന് വയസ്സുകാരനും മുപ്പത്താറ് വയസ്സുകാരിയുമായ യുവതിയുമാണ് മരിച്ചത്. മമ്പാട് കാരച്ചാൽ പൂളപ്പോയിലാണ് ഇന്ന് രാവിലെ അപകടമുണ്ടായത്. മമ്പാട് നടുവക്കാട്ടിൽ ചീനക്കുഴിയിൽ ഷിജുവിന്റെ മകൻ മൂന്ന് വയസ്സുകാരനായ ധ്യാൻദേവ്, ഷിജുവിന്റെ സഹോദരൻ ഷിനോജിന്റെ ഭാര്യ ശ്രീലക്ഷ്മി എന്നിവരാണ് മരിച്ചത്. ആമസോൺ വ്യൂ പോയിന്റ് കാണുവാനായി ഷിജുവിന്റെ ജ്യേഷ്ഠൻ ഷിനോജിനും ഭാര്യ ശ്രീലക്ഷ്മിയും കുട്ടികളും സ്കൂട്ടറിൽ വരുമ്പോഴാണ് അപകടം. ഷിനോജാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. ഇവർ മമ്പാട് നടുവക്കാട് സ്വദേശികളാണ്. ഷിനോജിനും മറ്റു രണ്ട് കുട്ടികൾക്കും പരിക്കുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് ശ്രീലക്ഷ്മി മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന്റെ ബ്രേക്ക് നഷ്ടമായതാണ് അപകട കാരണം. ധ്യാൻദേവിന്റെയും ശ്രീലക്ഷ്മിയുടെയും മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിയിലാണ്. News bureau, Mambad.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.